പ്രധാനമായിട്ടും വേറൊന്ന് ഒരു ഏരിയയിൽ കൂടി കടക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഞാൻ നാൽപ്പത് കൊല്ലത്തോളം ബാങ്കിലുണ്ടായിരുന്നു. പത്ത് കൊല്ലത്തോളം ഇന്ത്യയിൽ രണ്ട് പ്രമുഖ ബാങ്കിങ്ങിലെ ബാങ്കിലെ ഫോറിൻ എക്സ്ചേഞ്ച് വിഭാഗത്തിൻ്റെ തലവനായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് കുറേയധികം വിദേശ ചർച്ചാ യോഗങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. വിദേശ ബാങ്കുകളുടെ പ്രതിനിധികളായിട്ട് ബന്ധം പുലർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിനൊരു ഫസ്റ്റ് ഹാൻഡ് നോളജുള്ള ഒരാളാണ്. അപ്പോൾ അടുത്ത കാലത്ത് കഴിഞ്ഞ കഴിഞ്ഞ കൊല്ലം നടന്ന demonetization അത് വലിയ തെറ്റായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാനത്. മറ്റേ പത്രങ്ങൾ എഴുതിയിട്ടുണ്ട്, ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. അത് നടപ്പിലാക്കുന്ന രീതി കൂടുതൽ അപകടമായിരുന്നു. അപ്പോൾ ഇതിൽ ഞാൻ ഒന്ന് രണ്ട് പ്രേക്ഷകരുടെ അറിവിന് വേണ്ടി ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ എനിക്ക് താല്പര്യമുണ്ട്. ഒരു പത്ത് നയൻറ്റി സിക്സിലെ പറ്റി ഇരുപത് കൊല്ലം മുമ്പ് E R M crisis എന്ന് പറഞ്ഞിട്ട് ഇംഗ്ലണ്ടിൽ വലിയൊരു പ്രശ്നമുണ്ട്. അത് ഇംഗ്ലണ്ട് യൂറോപ്യൻ മെക്കാന മണി മെക്കാനിസത്തിലെ റേറ്റ് മെക്കാനിസത്തിലേക്ക് കയറി സമയമാണ്. ഒരു ദിവസം ജോർജ് സൊറോസ് എന്ന് പറയുന്ന വലിയ മണി മാർക്കറ്റ് ഓപ്പറേറ്റർ, ഫോറിൻ എക്സ്ചേഞ്ചിലും മണി മാർക്കറ്റിലും ഓപ്പറേറ്റ് ചെയ്യുന്ന ആൾ പൗണ്ട് അങ്ങ് വിൽക്കാൻ തുടങ്ങി. അതായത് സ്റ്റോക്ക് മാർക്കറ്റിലെ ഭാഷയിൽ ഷോർട്ട് ചെയ്യാന്ന് പറയും. അങ്ങ് വിൽക്കുക, അല്ല കയ്യിൽ കൃത്യമായിട്ട് എടുത്ത് വിൽക്കുന്നതല്ല, അതിൻ്റെ പൊസിഷൻ സെല്ലിംഗ് എന്ന് പറയും. അതങ്ങ് വിൽക്കാൻ തുടങ്ങിയോട് കൂടിയിട്ട് അയാളുടെ ഒരു ഗ്രൂപ്പ് കമ്പനികളുണ്ട്. ഈ ഗ്രൂ ജോർജ് സൊറോസ് എന്നൊരാളാണ്. അപ്പോൾ അതിനെ എതിരിടാൻ വേണ്ടി, പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് bank of england പൗണ്ട് വാങ്ങാൻ തുടങ്ങി. അപ്പോൾ കുറച്ച് കഴിഞ്ഞത് പാനിക്കായി. പാ അവർ പിന്നെ ബണ്ടേഴ്സ് ബാങ്ക് എന്ന് പറയുന്നത് ജർമ്മൻ central bank ഇടപെട്ടു, സാക്ഷാൽ അമേരിക്കയുടെ ഫെഡറൽ റിസർവ് ഇടപെട്ടു. അപ്പോൾ അത് ക്രൈസിസായി. ക്രൈസിസ് എന്ന് പറഞ്ഞാൽ ഒരു വശത്ത് ജോർജ് സൊറോസ് എന്ന് പറയുന്നൊരു മല്ലൻ, മറുവശത്ത് മൂന്ന് വലിയ രാജ്യങ്ങളിലെ സെൻട്രൽ ബാങ്കുകൾ. അത് ശരിക്കുള്ള ഒരു വടംവലിയായിരുന്നു. ആ വടംവലിയിൽ ഇംഗ്ലീഷ് ബ്രിട്ടനിലെ പ്രധാനമന്ത്രിയായിരുന്ന ജോൺ മേജറിൻ്റെ സമനില പറ്റി തെറ്റിയ പോലെയായി. കാരണം ഇവർക്കാകെ കൂടി ചെയ്യാവുന്നത് ഈ ഇൻട്രസ്റ്റ് റേറ്റുകൾ കൂട്ടുകയാണ്. ഇപ്പോൾ ഒരു പത്ത് പെർസെൻറ്റ് മറ്റായിരുന്നു അന്നത്തെ റേറ്റ്. അവരിതിങ്ങനെ കൂട്ടിക്കൊണ്ടിരുന്നു. കാരണം അതുകൊണ്ടെങ്കിലും ഇതിൻ്റെ ഒരു സമതുല്യ തുലിതാവസ്ഥ വരട്ടെ എന്ന്. ഒന്നും സംഭവിച്ചില്ല. ഇത് ജോർജ് സോറോസ് അങ്ങ് അഗ്രസീവായിട്ട് രംഗത്ത് വന്നു. അയാൾ ഒരു ബില്യൺ പൗണ്ട് മറ്റേ ലാഭം ഉണ്ടാക്കിയെന്ന് പറയാം. അവസാനം ജോൺ മേജർ കീഴടങ്ങി, ആയുധം വെച്ച് കീഴടങ്ങി. എനിക്കൊന്നും ചെയ്യാനില്ല, മാർക്കറ്റ് തീരുമാനിക്കട്ടെ. അതുകൊണ്ട് അദ്ദേഹം പിൻവാങ്ങി, central bank പിൻവാങ്ങി. കാരണം എന്താ വെച്ചാൽ ഇവിടെ പഠി ഇവിടെ നമ്മൾ പഠിക്കേണ്ട ഒരു വലിയ കാര്യം, സർക്കാരിൻ്റെയോ അല്ലെങ്കിൽ സെൻട്രൽ ബാങ്കിൻ്റെ കയ്യിൽ കുറേ ടൂൾസുണ്ട്, ഉപകരണങ്ങളുണ്ട്. ഈ ടൂൾസ് മുഴുവൻ നിഷ്ഫലമാക്കിയത് ഒരു വ്യക്തിയാണ്. മൂന്ന് രാജ്യങ്ങളിലെ സെൻട്രൽ ബാങ്കിനെ വെല്ലുവിളിച്ച ഒരു വ്യക്തിയാണ്. ആൾക്ക് ചെയ്യാൻ പറ്റി. അന്നിപ്പം ഞാനിത് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യൻ റുപ്പി കൺവെർട്ടിബിൾ ആക്കണമെന്ന് പറഞ്ഞ് പണ്ട് തൊട്ടേ ഒരു മൂ വലിയ വിദേശത്ത് ഭയങ്കര പ്രഷറാണ്. അമേരിക്ക അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മളെ വളരെ സമ്മർദ്ദം ചെലുത്തുന്നതാണ്. പക്ഷെ നമുക്കൊരു വളരെ പാകതയോടെ ഇതെല്ലാം കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന ഒരു റിസർവ് ബാങ്ക് ഉണ്ടായിരുന്നു. അതിപ്രഗത്ഭന്മാരായ ഗവർണർമാരുണ്ടായിരുന്നു. രംഗരാ രംഗരാജൻ തൊട്ട് ബിമൽ ജലാൻ തൊട്ട് വൈ വി റെഡ്ഡി തൊട്ട് സുബ്ബറാവു തൊട്ട് അങ്ങനെ ഒരുപാട് ഒരുപാട് രംഗരാ മറ്റേ രഘുരാം രാജൻ വരെ. അതുകൊണ്ട് രണ്ടായിരത്തി എട്ടിലെ വലിയ മെൽറ്റ് ഡൗൺ ഉണ്ടായപ്പോൾ നമുക്കൊന്നും സംഭവിച്ചില്ല. അതിന് അതിലേക്ക് ഞാൻ വരാം. ഞാൻ അക്കാലത്ത് അമേരിക്കയിലുണ്ടായിരുന്നു. എൻ്റെ മകൻ്റെ അടുത്ത് രണ്ട് മൂന്ന് മാസം അമേരിക്കയിലുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിനെപ്പറ്റി രണ്ട് മൂന്ന് ലേഖനങ്ങൾ മലയാള പത്രങ്ങളിൽ എഴുതി. അതായത് വാൾ സ്ട്രീറ്റിലെ ക്രാഷ്, അവിടെ എന്താ പറയുന്നത്, ഈ ചെയിനായിട്ട് ഹൗസിംഗ് ലോണും മറ്റു ലോണും ഒക്കെ ആയിട്ട് വീടുകളുടെയൊക്കെ വില ഇൻഫ്ലേറ്റ് ചെയ്ത് ഇങ്ങനെ വിൽക്ക ഫൈനാൻസ് ചെയ്യുമായിരുന്നു. ഒടുവിൽ ആ ചെയിൻ പൊട്ടിയോടെ എല്ലാം തകിട്ട് പൊടിയായി. അമേരിക്കൻ മാർക്കറ്റും ബ്രിട്ടീഷ് മാർക്കറ്റും ജാപ്പനീസ് മാർക്കറ്റും ചൈന എല്ലാം വിഷമത്തിലായി. ചൈന വരെ കുലുങ്ങി തുടങ്ങി. അപ്പോൾ ഇന്ത്യ കുലുങ്ങിയില്ല. കാരണം നമ്മൾ കറൻസി കൺവേർട്ടിബിൾ അല്ല. മാത്രമല്ല കൃത്യമായ അസസ്മെൻ്റായിരുന്നു ഇന്ത്യയുടെ ലോണുകൾക്കൊക്കെ ഉണ്ടായിരുന്നത്. നമ്മളുടെ പൊതുവെ നോൺ പെർഫോമിങ് അസറ്റ്സ് അണ്ടർ കൺട്രോളായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ സ്ഥിതി മാറി വരികയാണ്. ഇപ്പോൾ ബാങ്കുകൾക്കെല്ലാം, പ്രമുഖ ബാങ്കുകൾ, ഞാൻ പേര് പറയുന്നില്ല, വലിയ വലിയ നഷ്ടം പറയുന്നു. അതായത് നോൺ പെർഫോമിങ് പെർഫോമിങ് അസറ്റ്സ് കൂടി വരുന്നു, കിട്ടാക്കടം കൂടി വരുന്നു. അതൊരു വശത്ത്. ഇപ്പോൾ ഈ രൂപയുടെ demonetization കാലത്ത് അത് പ്രായോഗികമായ തലത്തിൽ അതിൽ കുറേ പ്രശ്നങ്ങളുണ്ട്, അതിൽ കൂടുതൽ ഞാൻ വരുന്നില്ല. ഉദാഹരണത്തിന് അഞ്ഞൂറ് രൂപയുടെ നോട്ട് ഒരിക്കലും തൊടാൻ പാടില്ലായിരുന്നു. കാരണം ആയിരം ഡിമോണിറ്റൈസ് ചെയ്താലും ജനങ്ങളുടെ കയ്യിൽ ഉണ്ടായിരുന്ന മെയിൻ കറൻസികളിലൊന്നായിരുന്നു അഞ്ഞൂറ്. ഈ നൂറ് രൂപയുടെ നോട്ടിന് ഈ ഭാരം മുഴുവൻ താങ്ങാൻ പറ്റിയില്ല. പിന്നെ അഞ്ഞൂറ് രൂപയുടെ പകരം പ്രിൻ്റ് ചെയ്യാൻ സമയമെടുത്തു. ഇതെല്ലാം ഇന്ത്യൻ അവസ്ഥയിൽ നമുക്ക് എല്ലാത്തിനും സമയമെടുക്കും. നമ്മൾ യൂറോപ്പും അമേരിക്കയൊന്നും അല്ല. പിന്നെ മാത്രമല്ല, ഇത്രയും വിശാലമായ രാജ്യത്ത് വിശാലമായ ഭൂമികയിൽ കറൻസി ചെസ്റ്റുകളിലാണ് ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നത്. ഈ പിൻവലിച്ച നോട്ടുകൾ മുഴുവൻ എണ്ണിയിട്ടില്ല എന്ന് പറയുന്നു, അതിൻ്റെ കണക്കുകളില്ല എന്ന് പറയുന്നു, പാർലമെൻറ്റിന് പോലും കൃത്യമായ ഇതുമില്ല എന്ന് പറയുന്നു. പക്ഷേ ലഭ്യമായ ഒരു കണക്കും അനുസരിച്ച് വളരെ നിസ്സാര എമൗണ്ടേ കിട്ടി മടങ്ങി വരാതിരുന്നിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഡിമോണിറ്റൈസേഷൻ്റെ കാരണങ്ങൾ പറയുന്നത് കള്ളപ്പണം പിടിക്കുക, കള്ളനോട്ട് പിടിക്കുക. അത് രണ്ടും നടന്നിട്ടില്ല. കള്ളനോട്ട് എവിടെ പിടിക്കുക? പാകിസ്ഥാനിലെ കള്ളനോട്ടിനെ പ്രതിരോധിക്കാനാണിത് ചെയ്തതെന്നാണ് പറയുന്നത്. പക്ഷേ പുതിയ നോട്ടും പാകിസ്ഥാനിലടിക്കും, അതിൻ്റെ കൗണ്ടർഫീറ്റ് വന്നു തുടങ്ങി. അപ്പോൾ അത് കൗണ്ടർഫീറ്റിനെ പ്രതിരോധിക്കാനായിട്ട് ഡിമോണിറ്റൈസ് ചെയ്യാന്ന് പറയുന്ന ഞാൻ കേട്ടിട്ടില്ല, അത് അസാധ്യമാണ്. അപ്പോൾ ഈ ജോർജ് ഫെറോൺ സൊറോസിൻ്റെ ചരിത്രം വെച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ സെൻട്രൽ ബാങ്കിൻ്റെയോ അല്ലെങ്കിൽ ഏത് രാജ്യത്തിൻ്റെയും കയ്യിലുള്ള ടൂൾസിന് വലിയ വലിയ പരിമിതിയുണ്ട്. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ നമ്മൾ ക്രെഡിറ്റ് പോളിസി വരുന്നു, ഗവർണർ ക്രെഡിറ്റ് പോളിസി പറയുന്നു, റേറ്റ് ഇത്രയും കൂട്ടി, ആ റേറ്റ് ഇത്രയും കൂട്ടി, പത്രങ്ങൾ അല്ലെങ്കിൽ ചാനലുകൾ അതിനെ വലിയ കാര്യമായിട്ട് വലിയ ഡിസ്കഷൻസ് നടക്കും. എന്നെ വിളിക്കാറുണ്ട്. ഞാൻ പറഞ്ഞാൽ എനിക്ക് ഡിസ്കസ് ചെയ്യാൻ താല്പര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഗവൺമെൻറ്റിൻ്റെ കയ്യിലുള്ള അല്ലെങ്കിൽ മാർക്കറ്റിലുള്ള പണത്തിനോട് താരതമ്യപ്പെടുത്താവുന്ന അത്രയും വലിയ ഒരു ബ്ലാക്ക് മണി ഇവിടെയുണ്ട്. അതാണ് ഇവിടെ മുഴുവൻ നട സർക്കുലേറ്റ് ചെയ്യപ്പെടുന്നത്. ഈ പാരലൽ എക്കോണമിയുള്ള ഒരു രാജ്യത്ത് ഇവർ ഇൻട്രസ്റ്റ് റേറ്റ് മുകളിൽ പൊക്കുകയോ താഴ്ത്തുകയോ ചെയ്തിട്ട് ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നൂറുകണക്കിന് കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്ത് ഹോൾസെയിലേഴ്സ് ഇവിടെ ഓരോ അവശ്യ സാധനങ്ങൾ പൂഴ്ത്തിവെക്കുന്ന രാജ്യത്ത് എന്ത് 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 തരത്തിലാണ് നിങ്ങൾ നിയന്ത്രണം കൊണ്ടുവരിക? പിന്നെ ഈ നമ്മളിപ്പോൾ സർക്കുലേറ്റ് ചെയ്യപ്പെടുന്ന പല ഇൻഡെക്സുകളും അവയുടെ വിശ്വാസ്യതമായും പോയി തുടങ്ങി. ഒരു കാലത്ത് ചൈനയിൽ നിന്ന് എന്ത് ഇൻഡെക്സ് വന്നാലും ലോകം വിശ്വസിക്കില്ലായിരുന്നു. കാരണം അത് ടാമ്പേർഡ് ആണെന്ന്, ഡോക്ടേർഡ് ആണെന്നുള്ള വിശ്വാസം. ഇന്ന് ഇന്ത്യയിൽ നിന്ന് വരുന്ന ഈ കണക്കുകൾ ഇതേവരെ ആരും സംശയിച്ചിട്ടില്ല. അത് സംശയിക്കുന്ന ഒരു നിലയിൽ വരരുതെന്നുള്ളൊരാഗ്രഹമുണ്ട് എൻ്റെ ജീവിതകാലത്തെങ്കിലും. കാരണം നാൽപ്പത് കൊല്ലം ബാങ്കിങ് രംഗത്ത് വളരെയധികം വിശ്വാസ്യതയോടുകൂടി പ്രവർത്തിക്കാൻ കഴിഞ്ഞ ഒരാളാണ്. അപ്പോൾ ഈ വാൾ സ്ട്രീറ്റിൽ അന്നത്തെ ആ പ്രശ്നത്തിനുള്ളിൽ ഇന്ത്യക്ക് തല ഉയർത്തി ലോകത്തിന് മുമ്പിൽ നിൽക്കാൻ പറ്റി. ഇപ്പോൾ അതിനു മുമ്പുള്ള സ്വർണ്ണ ഇത് പണയം വെച്ച കാലം എനിക്ക് നല്ല ഓർമ്മയുണ്ട്. കാരണം അന്ന് ഇന്ത്യ ലോകത്തെ വലിയ ബോറോവേഴ്സിലൊന്നായിരുന്നു. നമ്മുടെ ഫോറിൻ എക്സ്ചേഞ്ച് റിസർവ് എന്ന് പറയുന്നത് കഷ്ടിച്ച് മൂന്നാ മൂന്നാഴ്ചയിലത്തെ റിക്വയർമെൻറ്റിലെ ക്രൂഡ് ഇമ്പോർട്ട് ചെയ്യാനുള്ള കാശ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അന്നൊക്കെ ഈ ഏറ്റവും കൂടുതൽ വിദേശത്ത് നിന്ന് ബോറോ ചെയ്യുന്നത് O N G C, Air India, അല്ലെങ്കിൽ അതുപോലത്തെ വലിയ കമ്പനി, എണ്ണ കമ്പനികളും എയർ ഇന്ത്യ അതുപോലത്തെ സ്ഥാപനങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇൻസ്റ്റാൾമെൻറ്റ് സമയത്ത് അത് തിരിച്ചടയ്ക്കാൻ പറ്റാതെ ഓവർ ഡ്യൂ ആയാൽ അവരുടെ റേറ്റിംഗ് പോവും, കൺട്രിയുടെ റേറ്റിംഗ് പോവും, വാച്ച് ലിസ്റ്റിലാവും. അപ്പോൾ ഈ ലാറ്റിൻ അമേരിക്കൻ കൺട്രിയിലൊക്കെ മിക്കവാറും എല്ലാവരും ബ്രസീൽ, പെറു, ഇതെല്ലാം പല രാജ്യങ്ങളും വാച്ച് ലിസ്റ്റിലായിരുന്നു. ഇന്ത്യ വെള്ളത്തിൻ്റെ മീതെ തല ഉയർത്തി പിടിച്ച് നിൽക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അങ്ങനെ വരുമ്പോൾ ഈ മൂന്നാഴ്ചയിലത്തെ ഫോറിൻ എക്സ്ചേഞ്ച് റിസർവേ നമുക്കുണ്ടായിരുന്നുള്ളൂ. ചന്ദ്രശേഖർ പ്രധാനമന്ത്രി എന്ന കാലത്താണ് ഇംഗ്ലണ്ട് കൊണ്ട് ഗോൾഡ് പണയം വെച്ചു. നമ്മൾ സാധാരണ തറവാടുകളിൽ ഗതി കെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെണ്ണുങ്ങളുടെ ആഭരണം പണയം വയ്ക്കുന്ന പോലെ. എന്നിട്ട് പിന്നീട് അവിടുന്ന് നമ്മൾ കയറുകയാണ്. ആ അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് നരസിംഹറാവു വരുന്നു, ലിബറലൈസേഷൻ വരുന്നു, നമ്മളെ ഫോറിൻ എക്സ്ചേഞ്ച് റിസർവ് ഉയരാൻ തുടങ്ങി. അപ്പോഴും നമ്മൾ രൂപ കൺവേർട്ടിബിൾ ആക്കിയില്ല. ഈ രണ്ടാഴ്ചക്കുള്ളിൽ രണ്ടാഴ്ചക്കുള്ള ഫോറിൻ എക്സ്ചേഞ്ച് ഇന്ന് ഇന്നിപ്പോൾ എനിക്ക് ലേറ്റസ്റ്റ് ഫിഗർ അറിയില്ല, നമുക്ക് സബ്സ്റ്റാൻഷ്യൽ റിസർവ്സ് ഉണ്ട്. അത് നമ്മുടെ എക്സ്പോർട്ടുകൾ അത്ര ഭയങ്കരമായിട്ട് കൂടിയിട്ടൊന്നുമല്ല, ഇതെല്ലാം ഭംഗിയായിട്ട് മാനേജ് ചെയ്ത് കൊണ്ടുപോയി എന്നുള്ളതാണ്. നമുക്ക് ഇപ്പോഴും നെഗറ്റീവ് ട്രേഡ് ബാലൻസാണ്. കാരണം ക്രൂഡ് നമുക്ക് ഇമ്പോർട്ട് ചെയ്യണം, ഒരുപാട് ഇമ്പോർട്ട് ചെയ്യാനുണ്ട്. നമ്മൾ പ്രധാനമായിട്ട് എക്സ്പോർട്ട് ചെയ്യുന്നത് ജമൻ ജ്വല്ലറിയും റെഡിമെയ്ഡ് ഗാർമെൻറ്റ്സും ഒക്കെയാണ്. ഇപ്പോൾ ജമൻ ജ്വല്ലറിയിൽ ഇപ്പം ഈ നീരവ് മോഡിയുടെ പ്രശ്നത്തോടുകൂടി അതിന് വലിയ പ്രശ്നം വരും. റെഡിമെയ്ഡ് ഗാർമെൻറ്റ്സ്, പിന്നെ സീ ഫുഡ്, കാഷ്യൂ ഒക്കെ ചെറിയ ചെറിയ തുകകളാണ്. പിന്നെ കുറേ മെഷീനറിയുണ്ട്, മെഷീൻ ടൂൾസുണ്ട്. പക്ഷെ അടിസ്ഥാനപരമായിട്ട് ക്രൂഡ് ഇമ്പോർട്ടൻ്റ്. അതായത് എണ്ണയുടെ പര്യവേഷണം ഫലപ്രദമായിട്ട് നടന്നാൽ അതിൽ നമ്മുടെ എക്സ്പെൻഡിച്ചർ കുറയ്ക്കാൻ കഴിഞ്ഞാൽ ഇമ്പോർട്ട് ബില്ല് കുറയും.
അപ്പോൾ എന്തായാലും ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ ആയിരുന്നില്ല ഈ demonetization ചെയ്യാൻ എന്ന സമയം, തിരഞ്ഞെടുത്ത സമയം വേണ്ടത്ര ചിന്ത ഉണ്ടായിരുന്നില്ല, വേണ്ടത്ര അഡ്വൈസ് ഉണ്ടായിരുന്നില്ല. പിന്നെ മാത്രമല്ല, ഇതൊക്കെ ഞാൻ ഊഹിക്കുന്നതാണ്, കാരണം പെട്ടെന്നുള്ളൊരു ഡിസിഷനാണ് എട്ടാം തീയതി രാത്രി എട്ട് മണിക്കെന്ന് മറ്റാണ്. അപ്പോൾ ഞാൻ ഒരു കാര്യം കൂടെ പറയാം, കാരണം ഇതുകൊണ്ട് ഡിജിറ്റലൈസേഷൻ നടക്കും, ആരും ക്യാഷ് കൊണ്ട് നടക്കില്ല, എല്ലാവർക്കും കാർഡ് മതി, നല്ല കാര്യമാണ്. ഞാൻ ഇൻ്റർനെറ്റിൻ്റെ ആദ്യകാലം തൊട്ട് ഇൻ്റർനെറ്റിൻ്റെ ഉപയോക്താവാണ്. കാരണം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, തൊണ്ണൂറ്റഞ്ചിൽ ആദ്യമായിട്ട് ഡാവോസിൽ ഇൻ്റർനെറ്റിൻ്റെ പിറവിയെ പറ്റിയൊരു ഒരു പ്രസൻറ്റേഷൻ നടക്കുന്നു. അപ്പോഴാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ അന്ന് ഞാൻ ചെന്നൈയിലാണ്. ഞാൻ അതിനെപ്പറ്റി ഒരുപാട് അന്ന് കണക്ഷനൊന്നും ആയിട്ടില്ല, ഞാൻ ഒരുപാട് പഠിക്കാൻ ശ്രമിച്ചു. ഞാനൊരു കഥ എഴുതി, അത് മലയാളത്തിലെ ആദ്യത്തെ സൈബർ കഥ എന്നാണ് പലരും പറഞ്ഞത്, തിങ്കളാഴ്ചകളിലെ ആകാശം. അപ്പോൾ അതിൻ്റെ സംഭവം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇതേവരെയുള്ള ഐൻസ്റ്റീനിൻ്റെ തിയറിയോ അല്ലെങ്കിൽ മറ്റേ ഉപനിഷത്തുകളിലെ ടൈം ആൻഡ് സ്പേസ് തിയറി വെച്ച് നോക്കിയാൽ സ്ഥലകാലങ്ങളെപ്പറ്റി നമ്മൾക്കൊരു സങ്കല്പമുണ്ട്, ത്രിമാന സങ്കല്പമുണ്ട്. ഇതിനൊക്കെ അപ്പുറമായിട്ട് മുകളിൽ ഒരു ഒരു സ്പേസ് ഉണ്ടാകുന്നു, സ്ഥലവും കാലവും ഒക്കെ മാറുന്നു, ഇനി രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ പറ്റില്ല, കോണ്ടിനെൻറ്റുകൾ തമ്മിൽ അടുക്കുന്നു, ലോകം മുഴുവൻ ഒരു ആഗോള ഗ്രാമമായി മാറുന്നു. ഇതൊക്കെയായിരുന്നു ക്ലെയിം. കേൾക്കാൻ നല്ല സുഖം. അപ്പോൾ അത് അത് കഴിഞ്ഞിട്ടാണ് ഇൻ്റർനെറ്റ് വ്യാപകമായിട്ട് വരുന്നത്. നമുക്കൊക്കെ അക്കൗണ്ടൊക്കെ തുടങ്ങാനായിട്ട് എത്രയോ പേഴ്സണൽ അക്കൗണ്ട് തുടങ്ങാൻ എത്രയോ കാലം കഴിഞ്ഞു. അപ്പോൾ അതൊക്കെ ഇപ്പോൾ നമുക്ക് നമുക്കൊരു ടാബുണ്ട്, അല്ലെങ്കിൽ മൊബൈൽ ഫോണിന് ഈ കേപ്പബിലിറ്റീസ് എല്ലാം ഉണ്ട്. പക്ഷേ ഈ ആപ്പുകൾ എന്ന് പറയുന്ന ഇപ്പം നമുക്ക് നൂറായിരം ആപ്പുകളുണ്ട്. ഇപ്പോൾ ആപ്പിളിൻ്റെയൊക്കെ റിസ്കിലൊക്കെ ഒന്നും ഞാൻ കിടക്കുന്നില്ല, അതൊക്കെ വേറെ വലിയ സബ്ജക്റ്റാണ്. ഇപ്പോൾ ഫേസ്ബുക്കിൻ്റെ ആളും അവരെല്ലാം ഒരുപാട് ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ നടന്ന ഈ ആപ്പുകളിൽ കൂടി ആ നമ്മൾ പലതും ചെയ്യുമ്പോൾ ഡിജിറ്റൽ എക്കോണമിയാണ് അൾട്ടിമേറ്റ് എന്ന് തീരുമാനിക്കുമ്പോൾ, ഒരു ഡിജിറ്റൽ കമ്പനിക്ക് വേണ്ടി പരസ്യം തന്നെ കൊടുക്കുമ്പോൾ നമ്മൾ ഒരു ഒരു കെണിയിൽ പെടുന്ന പോലെയാണ്. അപ്പം ഞാനൊരു അനുഭവം കൂടെ പറഞ്ഞത് അതിൽ അവസാനിപ്പിക്കാം. ഈ രണ്ട് കൊല്ലം മുമ്പ് നോർത്ത് ഈസ്റ്റേൺ റൈറ്റേഴ്സ് കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്യാൻ ഞാൻ ഇംഫാലിൽ പോയി. അപ്പോൾ രണ്ട് ദിവസം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ മണിപ്പൂർ, അങ്ങേയറ്റം കർഫ്യൂവും ഒക്കെ ഉള്ള സമയമാണ്. അപ്പോൾ ഇത് നടക്കുമെന്ന് തന്നെ ഉറപ്പില്ലായിരുന്നു. രണ്ട് ദിവസം മുമ്പാണ് അവർ കൺഫേം ചെയ്ത്, സാറ് വന്നോളൂ, കുഴപ്പമില്ല. ഏകദേശം സൗത്ത് കൊറിയ പോയ പോയ പോലെ തന്നെയുള്ള അനുഭവം. എന്തായാലും അവിടെ ചെന്നപ്പോൾ പൊതു പകൽ ശാന്തമാണ്, രാത്രി കർഫ്യൂ ആണ്. പക്ഷെ പകൽ നമ്മൾ സിറ്റിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു അൻപത് മീറ്ററിൻ്റെ ഇടയിൽ ഒരു പട്ടാളക്കാരൻ എ കെ ഫോർട്ടി സെവനായിട്ട് നിൽക്കുന്നതാണ്. അപ്പം നമ്മൾക്ക് ആ കൂടി സിറ്റുവേഷൻ മനസ്സിലായി. അപ്പം ഞങ്ങളുടെ സാഹിത്യ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ സെമിനാറായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, പുറത്തൊന്നും അധികം സൈറ്റ് സീയിങ്ങിനൊന്നും പോകണ്ട, കാരണം ഉൾനാട്ടിലൊക്കെ പോയാൽ എന്തായിരിക്കും നമുക്കറിയാൻ പറ്റില്ല. കാരണം ഇൻസർജൻസ് ഉണ്ട് അവിടെ, എപ്പോൾ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും ബോംബ് വീഴാം. കാരണം ഒളിപ്പോരാളികൾ ഇഷ്ടം പോലെയുണ്ട്. പിന്നെ അവർക്ക് ചൈനയിൽ നിന്നൊക്കെ ഒരുപാട് വെപ്പൺസ് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു അന്തരീക്ഷത്തിലാണ് ഞാൻ അവിടെ ആ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ അത് ക്രിസ്മസിൻ്റെ തലേദിവസമാണ്, ഡിസംബർ ട്വൻറ്റി ഫോർത്താണ്. എന്തോ ഗതി കേടിന് എയർപോർട്ടിൽ ചെല്ലുമ്പോഴാണ് മനസ്സിലായത് എൻ്റെ ടിക്കറ്റിലെ ഡേറ്റിലൊരു പെശക്. അത് കുറേ അക്കാഡമിയുടെ പ്രശ്നം, എൻ്റെ നോട്ടക്കുറവ്. എന്തായാലും ഞാൻ അവിടെ സ്റ്റേഷൻ എയർപോർട്ടിൽ ചെല്ലുമ്പോൾ പൂര പറമ്പാണ്. കാരണം ക്രിസ്മസിൻ്റെ തലേന്നായതുകൊണ്ട് ഒരു വെക്കേഷനാണ്, ഒരുപാട് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്നു. അപ്പം ഞാൻ കൗണ്ടറിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു, സോറി, ഇന്നത്തെ ഡേറ്റിലുള്ള ഫ്ലൈറ്റല്ല. അപ്പം ഞാൻ പറഞ്ഞു, ഇനി ഞാൻ എന്ത് ചെയ്യണം? അപ്പോൾ അവിടെ നെറ്റ് ഡൗൺ, ടോട്ടൽ ഡൗൺ. അവരന്ന് കാലത്തോട്ട് നെറ്റില്ല, എപ്പോൾ വരുമെന്നറിയില്ല. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ മൂന്ന് കാർഡുണ്ട്, ഞാൻ എന്ത് ചെയ്യണം? അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളെന്ത് ചെയ്യും, നെറ്റില്ല, നിങ്ങൾക്ക് വേറെ പകരം ടിക്കറ്റ് എടുക്കാൻ. ഞാൻ പറഞ്ഞു, അവർ പറഞ്ഞു സീറ്റ് തരാം, ഞാനും എൻ്റെ എൻ്റെ വൈഫും ഉണ്ട്, സീറ്റുണ്ട്, രണ്ട് സീറ്റ് ഞങ്ങൾ തരാം. അപ്പോൾ എനിക്ക് ചെന്നൈ വഴിയോ ചെന്നൈ വഴി കൊച്ചിയിലെത്തണം, കൽക്കട്ട, ചെന്നൈ, കൊച്ചി. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ അറ്റത്തുനിന്ന് നമ്മൾ തെക്ക് കിഴക്കൻ തെക്ക് പടിഞ്ഞാറിന് അറ്റത്തെത്തണം. അപ്പോൾ അവർ പറഞ്ഞു അത് ക്യാഷ് തരണം. അപ്പം ഞാൻ പറഞ്ഞു, നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞു ക്യാഷെല്ലാം നിങ്ങൾ ഡിജിറ്റലൈസ് ചെയ്ത് ചെയ്യണം, നിങ്ങളെല്ലാവരും കാർഡ് കൊണ്ട് നടക്കണം, പണം കൊണ്ട് നടക്കരുത്. അപ്പം അവർ പറഞ്ഞു ഞങ്ങളെന്ത് ചെയ്യാൻ പറ്റും, എ ടി എം വർക്ക് ചെയ്യുന്നില്ല, നെറ്റ് വർക്ക് ചെയ്യുന്നില്ല. അപ്പം മൂന്ന് കാർഡ് എൻ്റെ കയ്യിലുണ്ട്, വൈഫിൻ്റെ കയ്യിലുണ്ട് വേറെ കാർഡ്, യാതൊരു നിവൃത്തിയില്ല. അപ്പം ഞാനും ഞാൻ ഞാനും എൻ്റെ വൈഫും പേഴ്സും ഒക്കെ ബാഗും എല്ലാം തിരഞ്ഞ് ആകെ തട്ടിക്കൂട്ടി നോക്കിയപ്പോൾ ഏകദേശം ഒരു ആറായിരം ഉറുപ്പ്യ ഒപ്പിക്കാം. അപ്പം ഞാനൊരു ദരിദ്രവാസിയുടെ പോലെ അവരോട് ചോദിച്ചു, ആറായിരം ഉറുപ്പ്യക്ക് എവിടെ പോകാൻ പറ്റും? അപ്പോൾ അവരെന്തൊക്കെ കണക്ക് കൂട്ടി. അപ്പോൾ മറ്റേ ഇതൊക്കെ കാൻസലേഷൻ പോയി നിസ്സാര തുക കിട്ടുള്ളൂ.
അപ്പോൾ അവർ പറഞ്ഞു കഷ്ടിച്ച് കൽക്കട്ടയിലെത്താൻ പറ്റും. അപ്പം ഞാൻ പറഞ്ഞു കൽക്കട്ടയ്ക്ക് ടിക്കറ്റ് തരും, പിന്നെ അവിടുന്ന് എപ്പോഴെങ്കിലും ഏതെങ്കിലും ഫ്ലൈറ്റ് പിടിച്ച് പോകാമല്ലോ, അറ്റ്ലീസ്റ്റ് അവിടെ വീട്ടിലെങ്കിലും വർക്ക് ചെയ്യ വർക്ക് ചെയ്യുമല്ലോ. ഇപ്പം ഞങ്ങൾ വാസ്തവത്തിൽ ദരിദ്രന്മാരെ പോലെ കയ്യിൽ കാൽ കാശില്ലായിരിക്കുകയാണ് ഈ ആറായിരം കൊടുത്തു കഴിഞ്ഞാൽ. അങ്ങനെ കാർഡുകളൊക്കെ കയ്യിൽ വെച്ച് ഡിജിറ്റലാകാൻ കൊതിക്കുന്ന ഇന്ത്യയിൽ ഞങ്ങൾ ഒരു വിധത്തിൽ കൽക്കട്ടയിലെത്തുന്നു. കണക്റ്റിംഗ് ഫ്ലൈറ്റിന് ഒരുപാട് താമസിക്കുന്നു. ഞങ്ങളുടെ പത്ത് പന്ത്രണ്ട് മണിക്കൂർ എയർപോർട്ടിലിരിക്കുന്നു. അങ്ങനെ ഏകദേശം വെളുപ്പിൻ്റെ രണ്ടാ രണ്ട് മണിയോ മൂന്ന് മണിയാകുമ്പോൾ ഞങ്ങൾ നെടുമ്പാശ്ശേരിയിലെത്തുന്നു. അപ്പം ഞാനിത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഡിജിറ്റൽ ഇന്ത്യ എന്ന് പറയുന്നത് നല്ല സങ്കല്പമാണ്, വേണ്ടതാണ്. പക്ഷേ ഇവിടെ ആവശ്യത്തിന് കക്കൂസുകളില്ലാത്തൊരു രാജ്യം, കുടിവെള്ളം കിട്ടാത്ത നൂറുകണക്കിന് ഗ്രാമങ്ങളുള്ള രാജ്യം, പിന്നെ എവിടെ വൈഫൈ, എവിടെ എ ടി എം, എവിടെ ഡിജിറ്റൽ പി ഒ എസ്സുകൾ? അപ്പം നമ്മൾ ഇതൊക്കെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഈ സകല കറൻസികളും സ്റ്റെറിലൈസ് ചെയ്തിട്ട് നിങ്ങൾ കാർഡ് കൊണ്ട് ഇതെല്ലാം ചെയ്യുമെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വിദേശത്ത് പലതും കണ്ട് നമ്മൾക്ക് മോഹം തോന്നും, അതിവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള സമയമായിട്ടില്ല. കാരണം ഇന്ത്യയിലെ ട്രേഡ് മുഴുവൻ നടക്കുന്നത് ക്യാഷിലാണ്. അത് കുറയ്ക്കണം, തീർച്ചയായിട്ടും കുറയ്ക്കണം, അതെല്ലാം കണക്കിൽ വരണം. പക്ഷേ എല്ലാം എത്രയോ വർഷം വർഷം പിടിക്കും ഇതിന്. അപ്പോൾ അങ്ങനെ ആണ് കഴിഞ്ഞ കൊല്ലം വലിയ കുറേ പ്രശ്നങ്ങളിൽ നമ്മൾ പെട്ടത്. പല മേഖലകളിൽ പ്രവർത്തിച്ച, രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ പ്രവർത്തിച്ച ഒരുപാട് ജീവിതാനുഭവങ്ങളുള്ള, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ജനിച്ച ഒരാളെന്നുള്ള നിലയിൽ എൻ്റെ ജീവിതാനുഭവങ്ങളൊക്കെ ഒരു പുസ്തകമായിട്ട് എഴുതണം, അത് പബ്ലിഷ് ചെയ്യാൻ തയ്യാറാണെന്നൊക്കെ പലരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിലൊന്നും മുതിർന്നിട്ടില്ല. അവിടെ ഇവിടെയും ഓരോരോ തുണ്ടുകളും കഷ്ണങ്ങളും ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പോയിട്ടുണ്ട്. എന്തായാലും safari ടി വി ടി വിയിൽ ഇത്രയും എപ്പിസോഡുകളിൽ കൂടി എൻ്റെ പഴയകാലത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്, ചാരിതാർത്ഥ്യമുണ്ട്. കാരണം നമ്മൾ, ഞാൻ പറയാറുണ്ട്, ഓരോ പിറന്നാൾ ആലോ വരുമ്പോഴും ഞാൻ ഓർത്തു പോകുന്ന നമ്മുടെ ഇന്നലകൾ കൂടി പോകുന്നു, നാളെകൾ കുറഞ്ഞു വരുന്നു, ഇന്നിൻ്റെ നിറം മങ്ങിപ്പോവുകയാണ്. അപ്പം അങ്ങനെ ഇപ്പോൾ ജൂൺ അഞ്ചാം തീയതി എൻ്റെ പിറന്നാൾ വരുമ്പോൾ ഞാൻ ഓർക്കുന്നതാണ്, ഇന്നലകളാണ് കൂടുന്നത്, നാളുകൾ കുറഞ്ഞു വരുന്നു. അങ്ങനെയാണ് നമ്മുടെ എല്ലാം ജീവിതം. അത് വലിയ വളരെ പ്രായമായ ആളായാലും ചെറുപ്പക്കാരായാലും. അപ്പോൾ പ്രായമായ ആളുകളെ സംബന്ധിച്ചാൽ ഇത് വളരെ കൂടുതൽ വ്യക്തമായിട്ട് വരും. എന്തായാലും വളരെ സന്തോഷം, പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം.